വയനാട് മുണ്ടക്കൈയിൽ ഉണ്ടായതിൽ നിന്നും ഒട്ടും വ്യത്യസ്തമല്ല കോഴിക്കോട് വിലങ്ങാടിലെ അവസ്ഥ. അതിഭീകരമായ ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു കോഴിക്കോട് വടകര നാദാപുരത്തിനടുത്തുള്ള വിലങ്ങാടും സംഭവിച്ചത്. എന്നാൽ മാധ്യമങ്ങളിലോ ചർച്ചകളിലോ ആയി വിലങ്ങാട് മാറാതെ ഇരുന്നത് വയനാട്ടിലെ ദുരന്തത്തിൽ നിന്നും ഒരേ ഒരു വ്യത്യാസം കൊണ്ടാണ്. ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നതിനും ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ആൾക്കാരെ മാറ്റി താമസിപ്പിക്കാൻ പറ്റിയെന്നത് മാത്രമാണ് ആ വ്യത്യാസം. അതുകൊണ്ട് നൂറോളം ജീവനുകളെ രക്ഷിക്കാൻ പറ്റി. പക്ഷേ ഈ മാറ്റി പാർപ്പിച്ചവരൊക്കെ ഒന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവർക്കിപ്പോൾ ഒന്നുമില്ല, എല്ലാം നഷ്ടമായിരിക്കുന്നു. സ്വപ്നതുല്യമായിരുന്ന വീടും സ്ഥലങ്ങളും സാധനങ്ങളും എല്ലാം അവിടെയുണ്ടായ ഉരുൾപൊട്ടൽ കശക്കിയെറിഞ്ഞിരിക്കുന്നു. വിലങ്ങാട് മലയോരത്ത് മാത്രമായി കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താ ഇനി ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല. എന്തെന്നില്ലാതെ മുകളിലേക്ക് നോക്കി നിൽക്കേണ്ട അവസ്ഥ. പതിനഞ്ച് വീടുകൾ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. ഇരുപത്തഞ്ചോളം വീടുകൾക്ക് നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. അൻപത് ഏക്കർ കൃഷിഭൂമിയിലെ കാർഷിക വിളകൾ നശിച്ചു. നൂറ്റി എൺപത്തഞ്ച് കുടുംബങ്ങളിലായി തൊള്ളായിരത്തോളം പേരാണ് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയത്. പഞ്ചായത്ത് വായനശാല, അങ്കനവാടി, മാതാവിന്റെ സ്തൂപം തുടങ്ങിയവയും നശിച്ചു. നാല് ദശാംശം ഒന്ന് എട്ട് ഏക്കർ കൃഷിഭൂമിയും കാർഷിക വിളകളും പൂർണ്ണമായി ഉരുൾപൊട്ടൽ വിഴുങ്ങി. വാഹനങ്ങൾ, വീട്ടുസാധനങ്ങൾ, കാർഷിക വിളകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ നാശനഷ്ടം തിട്ടപ്പെടുത്തി വരികയാണ്. കോടികളുടെ നാശനഷ്ടമുണ്ടായതാണ് പ്രാഥമിക കണക്കുകൾ പറയുന്നത്. ഇതാണ് വിലങ്ങാടിന്റെ ഇപ്പോഴത്തെ ഒരു രൂപരേഖ. ഒറ്റപ്പെട്ടു കിടക്കുന്ന പാനോം പ്രദേശത്തുള്ളവരെ പുറം ലോകവുമായി ബന്ധപ്പെടുത്താൻ താൽക്കാലികമായ ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. മഞ്ഞച്ചീളിയിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒലിച്ചുപോയ റോഡ് താൽക്കാലികമായി പുനഃസ്ഥാപിച്ചു വരികയാണ്. ഇരു കരകളെയും ബന്ധിപ്പിക്കുന്ന റോഡിന്റെ ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുന്ന പ്രവൃത്തി വളരെയേറെ ദുർഘടം പിടിച്ചതാണ്. മഴ ശക്തമായതിനാൽ ഉരുൾപൊട്ടിയ ഭാഗത്തുകൂടി വെള്ളത്തിന്റെ ഒഴുക്ക് വർദ്ധിക്കുന്നത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി മാറുന്നുണ്ട്. മഞ്ഞച്ചീളിയിലും പാനോത്തും താൽക്കാലിക കമ്പിപ്പാലം പണിതാലേ ചെറിയ രീതിയിലെങ്കിലും യാത്ര സുഗമമാകുകയുള്ളൂ. പാനോത്ത് വനമേഖലയിൽ നിന്നും ഒലിച്ചിറങ്ങിയ മലവെള്ളമാണ് ഇവിടെ ആകെ നാശം വിതച്ചത്. എങ്കിലും ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം ഏതെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. റവന്യൂ അധികൃതരുടെയും വാണിമേൽ പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഊർജിതമാകുകയാണ്. മഞ്ഞക്കുന്ന് പേരിഷ് ഹാളിൽ അറുപത്തഞ്ച് പേരെയും വിലങ്ങാട് സെന്റ് ജോർജ് എച്ച് എസിൽ മുപ്പത് പേരെയുമാണ് പാർപ്പിച്ചിരിക്കുന്നത്. പാലൂർ എൽ പി സേവാ കേന്ദ്രം, സാംസ്കാരിക കേന്ദ്രം എന്നിവിടങ്ങളിലാണ് മറ്റു കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. ഭക്ഷണം, വസ്ത്രം, വൈദ്യുതി എന്നിങ്ങനെ ഒന്നും അവർക്കിപ്പോൾ ലഭ്യമല്ല. ഉരുൾപൊട്ടലിൽ വൈദ്യുതി ബന്ധവും താറുമാറായി കിടക്കുകയാണ്. ജനങ്ങൾ ജാഗ്രത പാലിച്ചതിനാൽ മാത്രമാണ് ഇവിടെ വൻ ദുരന്തം ഒഴിവായത്. ഒന്നിനു പിന്നാലെ മറ്റൊന്നായി ഒൻപത് തവണ ഉരുൾപൊട്ടിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. വിലങ്ങാടിലേക്ക് എത്താനുള്ള പ്രധാന പാലം ഉൾപ്പെടെ അഞ്ചോളം പാലങ്ങളാണ് പൂർണ്ണമായും തകർന്നത്. വിലങ്ങാട് ടൗൺ തന്നെ ഒലിച്ചുപോയെന്ന് പറയാം. തങ്ങളുടെ ഈ ദുരവസ്ഥ ആരോരും അറിയാതെ പോവുകയാണോ എന്ന് അവർ ഭയപ്പെടുകയാണ്. അവരുടെ ദുരിതം മുഖ്യധാര മാധ്യമങ്ങളിൽ എത്തുകയോ ചർച്ചയാവുന്നതോ ഇല്ല. വേണ്ടത്ര ശ്രദ്ധയോ പരിരക്ഷയോ പരിഗണനയോ അവർക്ക് ലഭിക്കാതെ പോവുകയാണ്. ഇനിയും ദുരന്തങ്ങൾ തികച്ചും അപ്രതീക്ഷിതമായി ഉണ്ടായേക്കാം. എന്നാൽ സുരക്ഷാ കരങ്ങൾക്കായുള്ള പ്രതീക്ഷയുമായി ഒരുപിടി ജീവനുകൾ പലയിടത്തായി കാത്തിരിക്കുന്നുണ്ട്. അവരെയെല്ലാം നാം കാണാതെ പോകരുത്, അറിയാതെ പോകരുത്.